നമസ്കാരം. കേരളത്തിലെ നാല് മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നില്ല. സ്ഥാനാർത്ഥികളുടെ ദൗർലഭ്യം കാരണമാണ് അവിടെയൊന്നും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തത് എന്നായിരുന്നു എതിർപക്ഷക്കാരുടെ വലിയ ആരോപണം. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ രാത്രിയിലാണ് ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. അതിലേറ്റവും പ്രസക്തമായ രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് കൊല്ലവും മറ്റൊന്ന് വയനാടുമാണ്. കൊല്ലത്ത് മത്സരിക്കുന്നത് നടൻ ജി കൃഷ്ണകുമാറാണ്. ജി കൃഷ്ണകുമാറിൻ്റെ പേര് തുടക്കം മുതൽ തന്നെ തിരുവനന്തപുരത്ത് പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ അവിടെ ഏറ്റവും ശക്തനായ മന്ത്രി രാജീവ് ചന്ദ്രശേഖർ നിയോഗിച്ചപ്പോൾ പിന്നെ മന്ത്രി കൃഷ്ണകുമാറിന് മാറി നിൽക്കേണ്ടതായി വന്നു. കൃഷ്ണകുമാർ അതുകൊണ്ട് തന്നെ ഇത്തവണ മത്സരത്തിനുണ്ടാകില്ല എന്നായിരുന്നു വലിയ തോതിലുള്ള അഭ്യൂഹങ്ങളെങ്കിൽ ഒടുവിൽ കൃഷ്ണകുമാറിനെ കൊല്ലത്ത് തന്നെ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ കൊല്ലത്ത് നടൻ മുകേഷിൻ്റെയും പ്രേമചന്ദ്രൻ്റെയും ശക്തനായ എതിരാളിയായി ജി കൃഷ്ണകുമാർ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. മറ്റൊരു മണ്ഡലം വയനാടാണ്. വയനാട് നമുക്കെല്ലാം അറിയുന്നത് പോലെ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വലിയ തോതിലുള്ള മുന്നേറ്റം കാഴ്ചവെച്ച ഒരു മണ്ഡലമാണ്. ഇത്തവണ രാഹുൽ ഗാന്ധി മത്സരിക്കില്ല എന്നായിരുന്നു തുടക്കം മുതൽ പറഞ്ഞു കേട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സി പി ഐ അവരുടെ ഏറ്റവും ശക്തിയായ നേതാവ് ആനി രാജയെ തന്നെ കളത്തിലിറക്കുകയായിരുന്നു. ഇടതുപക്ഷത്തിന് ഒരു സീറ്റ് കിട്ടുക, നേടിയെടുക്കുക എന്നതായിരുന്നു ആനി രാജയുടെയും സി പി ഐയുടെയും ലക്ഷ്യം. അതിന് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് വയനാട്ടിലേക്ക് ഇത്തവണ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തില്ല, രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തിയില്ല എങ്കിൽ തങ്ങൾക്ക് വിജയം അവിടെ ഉറപ്പാണ് എന്നായിരുന്നു സി പി ഐയുടെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഒടുവിൽ അവിടേക്ക് രാഹുൽ ഗാന്ധി തന്നെ എത്തിയിരിക്കുകയാണ്. അത് ഇന്ത്യ മുന്നണിയിൽ തന്നെ വലിയ തോതിലുള്ള തർക്കങ്ങൾക്കും വിള്ളലുകൾക്കുമൊക്കെ ഒരു സാധ്യത ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടേക്ക് ബി ജെ പി ഏറ്റവും ശക്തനായ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ ഇട്ട് മത്സരിപ്പിക്കുവാനായിട്ട് ഒരുങ്ങുന്നത്. അങ്ങനെ ബി ജെ പി വയനാട്ടിലേക്ക് നിയോഗി മത്സരത്തിനായി നിയോഗിച്ചിരിക്കുന്നത് കെ സുരേന്ദ്രനെയാണ്. അവർക്ക് കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് കെ സുരേന്ദ്രനെ വയനാട്ടിൽ ഇട്ടിരിക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കും ആനി രാജയ്ക്കും ശക്തമായ ഭീഷണി ഉണ്ടാക്കുക എന്നത് തന്നെയാണ് അഖിലേന്ത്യാ ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വം കണക്കുകൂട്ടുന്നത്. അതിൽ തീർച്ചയായിട്ടും കെ സുരേന്ദ്രന് വിജയിക്കാൻ കഴിയും എന്നതിലും യാതൊരു സംശയവുമില്ല. ആ രണ്ടു പേർക്കുമെതിരെ ശക്തനായ മത്സരാർത്ഥിയായി നിലകൊള്ളാൻ കെ സുരേന്ദ്രന് കഴിയും. വിജയിക്കുക എന്നതല്ല ബി ജെ പി ലക്ഷ്യമിടുന്നത്, പക്ഷേ അവിടെ വോട്ടുകൾ വിള്ളലുണ്ടാക്കുക എന്നത് തന്നെയാണ്. രണ്ടുപേരുടെയും വോട്ടിൽ വിള്ളലുണ്ടാക്കി അവിടേക്ക് ഇടിച്ചു കയറുക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വം കണക്കാക്കുന്നത്. മാത്രവുമല്ല, അവിടെ നിൽക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ രണ്ട് പ്രബലന്മാരായ നേതാക്കളാണ്. ഒന്ന് രാഹുൽ ഗാന്ധി, അതിൻ്റെ അമരക്കാരനാണ്. മറ്റൊന്ന് സി പി ഐ, ഇന്ത്യ മുന്നണിയുടെ മറ്റൊരു അവിഭാജ്യ ഘടകമായ സി പി ഐയിലെ നേതാവാണ് ആനിരാജ. അപ്പോൾ അങ്ങനെ ഇന്ത്യ മുന്നണിയുമായിട്ട് ശരിക്കും കൊമ്പ് കോർക്കുക എന്ന ലക്ഷ്യം തന്നെയാണ്, രണ്ട് അഖിലേന്ത്യാ നേതാക്കളുമായിട്ട് കൊമ്പ് കോർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏറ്റവും കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ കളത്തിലിട്ട് ഫൈറ്റിനൊരുങ്ങുകയാണ് ബി ജെ പി എന്നത് നിസ്സംശയം പറയാം. അവിടെ വോട്ടിൽ വലിയ തോതിൽ വിള്ളലുണ്ടാക്കുവാനും രാഹുൽ ഗാന്ധിയുടെ വോട്ടിംഗ് റേറ്റിൽ വലിയ തോതിൽ ഇടിവുണ്ടാക്കാനും കെ സുരേന്ദ്രന് കഴിയും എന്ന് തന്നെയാണ് ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വം കണക്കുകൂട്ടുന്നത്. അത്തരത്തിൽ തന്നെയാണ് കെ സുരേന്ദ്രനെ തന്നെ അവിടെ മത്സരിപ്പിക്കാൻ ബി ജെ പി അഖിലേന്ത്യാ നേതൃത്വം ശ്രമിച്ചു ശ്രമിച്ചതും എന്നത് നിസ്സംശയം പറയാം. കാരണം ആദ്യം മുതൽ തന്നെ അവിടെ ഒരു മത്സരത്തിനും താൻ ഇത്തവണ ഉണ്ടാവില്ല എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിരുന്നത്. പക്ഷേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു കഴിഞ്ഞപ്പോൾ ആരെയാണ് രാഹുലിനെതിരെ ശക്തനായ ഒരു മത്സരാർത്ഥിയെ നിയോഗിക്കാൻ കഴിയുക എന്നുള്ള കണക്കുകൂട്ടലിൽ അവസാനം ഉരുത്തിരിഞ്ഞ പേരാണ് കെ സുരേന്ദ്രൻ. തീർച്ചയായിട്ടും വയനാട്ടിൽ ഇത്തവണ തീ പാറും പോരാട്ടമായിരിക്കും എന്നതിലും സംശയമില്ല.